അലക്സ്, എനിക്ക് പ്രതിയെ കിട്ടി.
വിവാദമായ kottamam A T M കൊലക്കേസിലെ പ്രതി അറസ്റ്റിൽ. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ സി ഐ വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിയുടെ പേരും മറ്റു വിവരങ്ങളും തൽക്കാലം പുറത്തുവിടുന്നില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
Crime number one zero one six bar two zero one seven Kottamam station crime, Alex son of Philpos.
Your Honor, accused produced. Remand application file.
നിങ്ങളെ കസ്റ്റഡിയിലെടുത്തപ്പോൾ പോലീസ് വല്ല ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നോ?
ഇല്ല,
മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. ഞാൻ നിരപരാധിയാണ്.
Your Honor, the accused may be remanded to the judicial custody.
അബ്ദുക്ക, അപ്പനല്ല അത് ചെയ്തത്. തെറ്റ് ചെയ്തത് ഞാനാ. അപ്പൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ചെയ്യാത്ത കുറ്റത്തിന് നിന്റെ അപ്പൻ ഇതിനു മുമ്പും ജയിലിൽ പോയിട്ടുണ്ട്. നിന്റെ അമ്മയെ നിന്റെ അപ്പൻ കൊന്നതല്ല, അവൾ അപസ്മാരം വന്ന് കിണറ്റിൽ വീണതാ.
പിന്നെ
രക്ഷിക്കാൻ നിന്റെ അപ്പനെ കൊണ്ട് സാധിച്ചില്ല. അന്ന് വർഗീസ് മൊഴിമാറ്റി പറഞ്ഞതുകൊണ്ടാ നിന്റെ അപ്പൻ കുറ്റവാളിയായത്.
അബ്ദുക്ക, എൻ്റെ അപ്പനെ എങ്ങനെയെങ്കിലും.
The accused is remanded to judicial custody for fourteen days.
പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു.
സർ സർ പ്രതി വളരെ നാടകീയമായിട്ടാണോ?
സാറേ, ചെയ്യാത്ത കുറ്റത്തിനാ എട്ട് കൊല്ലമായിട്ട് ഞാൻ ജയിലിൽ കിടക്കുന്നത്. എനിക്കതിൽ വിഷമമൊന്നുമില്ല. കാരണം ഞാനിതുവരെ നുള്ളിപ്പോലും നോവിച്ചിട്ടില്ലാത്ത എൻ്റെ ആനയെ ഒന്ന് അടിച്ചു. അപസ്മാര രോഗിയായിരുന്ന അവൾ വെള്ളത്തിൽ വീണ് മരിക്കുമ്പോൾ എനിക്കവളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. പക്ഷെ അതൊന്നും ഞാൻ കോടതിയിൽ വാദിച്ചില്ല. അവളവിടെന്ന് ചെയ്തത് ഒരു മഹാപാപമായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. അവളില്ലാത്തൊരു ജീവിതവും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ മകനെ പറ്റി ഓർക്കുമ്പോൾ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നൊരാഗ്രഹം. അതുകൊണ്ട് എൻ്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്നുണ്ട്. ഞാൻ വരുന്നതിന് മുന്നേ എൻ്റെ മോൻ ഞാൻ അറിയാതെ ഒരിക്കലും രക്ഷപ്പെടാത്ത കുറ്റത്തിലകപ്പെട്ടു പോയി. എനിക്കവനെ രക്ഷിക്കണം. അവനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണം. അവനേ ഉള്ളൂ എനിക്ക്.
എൻ്റെ മോനെ രക്ഷപ്പെടുത്തിയ രക്ഷപ്പെടുത്തണം, ഇല്ലെന്ന് സാറ് പറയരുത്. ഇല്ലെങ്കിൽ സാറിൻ്റെ മോനെ ഞാൻ കുറ്റവാളിയാവും. എൻ്റെ മോനെതിരെ സാറ് കേസെടുത്താൽ സാറിൻ്റെ മോനെ ഞാൻ കൂട്ടുപ്രതിയാക്കും. സാറിന് താല്പര്യമുണ്ടെങ്കിൽ എടുത്തോ. പക്ഷേ എൻ്റെ മോനെതിരായിട്ട് ഞാൻ സാക്ഷി പറയുകയില്ല. എൻ്റെ മോനെ ഞാൻ കണ്ടിട്ടുമില്ല, അറിയൂമില്ല. സാറിന് വേണ്ടതൊരു പ്രതിയാണെങ്കിൽ ഞാൻ വരാം സാറേ, ഞാൻ പ്രതിയായിക്കോളാം, ഞാൻ ഏറ്റോളാം കുറ്റം സാറിൻ്റെ മുന്നിൽ. പക്ഷേ എൻ്റെ മോൻ എന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്കെതിരെ സാക്ഷി പറയുകയില്ല. എൻ്റെ മോനെ പ്രതിയാക്കിയാൽ ഞാനും സാക്ഷി പറയില്ല. ഞാൻ കോടതി കുറ്റമാക്കും. ബാക്കി കാര്യം സാറേക്കണം.